ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 81. അതിരൊഴിഞ്ഞു കവിഞ്ഞൊഴുകുന്ന നിന്നതിരസകരുണ തിരമാലയിൽ ഗതി വരും പടിമുങ്ങിയെഴുന്നു നിൽപ്പതിനു നീയരുളേണം അനുഗ്രഹം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 81-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കരകവിഞ്ഞൊഴുകുന്ന ആനന്ദാമൃതം പകർന്നു തരുന്ന അവിടത്തെ കാരുണ്യ തിരത്തള്ളലിൽ അങ്ങയോടൊരുമിച്ച് ചേരാൻ കഴിയും വിധം മുഴുകി സംതൃപ്തനായി ജീവിക്കുവാൻ ഭഗവാൻ അനുഗ്രഹിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.